Hi friends, welcome to D and D creations. ഇന്ന് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാ പേരൻസിന്റെയും വളരെ വിഷമമുള്ളൊരു കാര്യമാണ് കുട്ടികളുടെ തലയിലെ പേൻ ശല്യം. അപ്പോൾ അത് മാറാനായിട്ട് ഒരു എഫക്റ്റീവായിട്ടുള്ള മരുന്നാണിത് Ivrea എന്ന് പറയുന്നത്. എൻ്റെ മോളുടെ തലയിൽ ഭയങ്കര പേന പേനും പേനിൻ്റെ മുട്ടയായിട്ടൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര വൃത്തികേടായിരുന്നു. രണ്ട് സൈഡിലേക്ക് മുടിയൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്നു സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ ഒരു ഡോക്ടർ എൻ്റെ ഒരു ഫ്രണ്ടിന് സജസ്റ്റ് ചെയ്ത് കൊടുത്ത മരുന്നാണിത് Ivrea എന്നുള്ളത്. അത് ആദ്യം നമ്മൾ ഈ ഇത് നൂറ്റി മുപ്പത് രൂപയാണ് ഈ മരുന്നിൻ്റെ വിലയെന്ന് പറയുന്നത്. അത് ആദ്യം നമ്മൾ തലമുടി നല്ല പല്ലകലമുള്ള ചീപ്പിട്ട് നല്ലപോലെ ചീകി ചടക്കൊക്കെ കളഞ്ഞിട്ട് നമ്മൾ തലമുടി വാഷ് ചെയ്തിട്ട് രണ്ട് സൈഡിലോട്ടും ആക്കിയിട്ട് മരുന്നിങ്ങനെ ഓരോ സൈഡിലും എല്ലാ ഭാഗത്ത് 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 ഓരോ സൈഡിലും മരുന്ന് നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് രണ്ട് സൈഡും കെട്ടി വെച്ച് ഒരഞ്ച് മിനിറ്റ് നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ചൊറിഞ്ഞ് ഇളക്കി വാഷ് ചെയ്യണം. നല്ലപോലെ ചൊറിഞ്ഞ് അതിൻ്റെ മുട്ടയൊക്കെ ഇവിടെയൊക്കെ നമുക്കറിയാം, തലയുടെ ബാക്കിൽ രണ്ട് ചെവിയുടെ പുറകിലൊക്കെ ആയിട്ടാണ് പേൻ കൂടുതലായിട്ട് പെരുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ലതായിട്ട് ചൊറിഞ്ഞിളക്കി അങ്ങനെ വാഷ് ചെയ്യണം. അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ തോർത്ത് വെച്ച് കെട്ടി പിന്നെ അത് അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ആദ്യം പല്ലകലമുള്ള ചീപ്പിട്ട് ചീകുക, ആ മുടി പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ചെറിയ ചീർപ്പിട്ട് മൊത്തം ചീകി ചീകുന്ന ഉടനെ തന്നെ മുട്ടയും പേനിൻ്റെ മുട്ടയും ആ പേനും എല്ലാം കംപ്ലീറ്റ് നമുക്ക് പോകും. അത് ഒരു ഞാൻ ഫസ്റ്റ് ടൈമൊക്കെ ഇത് തേക്കുന്ന സമയത്തൊരു പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് ചീകി ഇറക്കി അങ്ങനെ ആ പേപ്പർ ഫുള്ള് എടുത്ത് കരിച്ച് കളയുമായിരുന്നു. അത്രയ്ക്ക് പേനുണ്ടായിരുന്നതാണ് മോളുടെ തലയിൽ, ഒരിക്കലും മാറില്ലായിരുന്നു. ഇതിപ്പം നമ്മൾ തേക്കേണ്ടത് രണ്ട് മാസം കൂടുമ്പോൾ ഒരു ഒരു ഡപ്പ ഫുള്ള് ഉപയോഗിക്കേണ്ട. മോളുടെ തലയിൽ അതിൻ്റെ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ കയ്യിലിങ്ങനെ എടുക്കുന്ന രീതി, അത് ഒരു മൂന്ന് ഒറ്റ ഡപ്പ തന്നെ നമുക്ക് മൂന്ന് പ്രാവശ്യം മോളുടെ തലയിൽ ഉപയോഗിച്ച് ഞാൻ. അപ്പോൾ അത് നൂറ്റി മുപ്പത് രൂപയുള്ളൂ. രണ്ട് മാസം കൂടുമ്പം ഓരോ പ്രാവശ്യം ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്യുക. എല്ലാവർക്കും നല്ല മാറ്റം ഉണ്ടാകും. എനിക്ക് ഒരുപാട് ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ച് അവസാനം ഞാൻ ഈ ചെയ്ത Success ആയിട്ടുള്ള ഒരു മരുന്നാണിത്. തലയിൽ ഈ പേൻ കംപ്ലീറ്റ് കുട്ടിയുടെ മാറിയിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. എൻ്റെ തലയിലെ ചൊറിച്ചിലൊക്കെ നന്നായിട്ട് കുറവുണ്ട്. പിന്നെ ഞാൻ നന്നായിട്ട് ചീകിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ടാറ്റാ.